അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിക്കാത്ത ആരാണുള്ളത്? നമ്മുടെ ഒരു പ്രതിസന്ധി അള്ളാഹു പരിഹരിച്ചു തരണം എന്ന് ചിന്തിക്കാത്ത ആരാണുള്ളത്? നമ്മുടെ പാപങ്ങൾ മറക്കപ്പെടുകയും ആരുമറിയാതെ അത് സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്നാഗ്രഹിക്കാത്തവരും ആരാണുള്ളത്? എങ്കിൽ ഈ മൂന്ന് അതുല്യമായ നേട്ടങ്ങൾ, കാര്യങ്ങൾ നമുക്ക് ലഭിക്കാൻ ഒരു വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ കാന ഫീ ഹാജതി അഖീഹി കാന അല്ലാഹു ഫീ ഹാജതിഹി. ശ്രദ്ധിക്കുക, നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ ഒരു ആവശ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി അയാളെ സഹായിക്കുകയാണെങ്കിൽ, അത് സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ബുദ്ധിപരമായിട്ടോ വൈജ്ഞാനികമായിട്ടോ ഏത് നിലക്കാകട്ടെ, നിങ്ങളുടെ ഒരു സഹോദരൻ്റെ ഒരു ആവശ്യം അത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾ അയാളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യം പൂർത്തിയാക്കുവാൻ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടാകും. സുബ്ഹാനല്ലാഹ്. അതിനേക്കാൾ വലിയ ഒരു ഓഫർ വേറെ എന്താണുള്ളത്? അള്ളാഹു നമ്മെ സഹായിക്കും. നമ്മുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹു സഹായിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവാണല്ലോ എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകേണ്ടത്. എല്ലാ തടസ്സങ്ങളും നീക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. എല്ലാ അനുഗ്രഹങ്ങളും നൽകാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്. അങ്ങനെയുള്ള റബ്ബ് നമ്മുടെ കൂടെ നമ്മുടെ ഒരു ആവശ്യം പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തി ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ജീവിതത്തിൽ നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്. അതൊക്കെ എളുപ്പത്തിൽ പരിഹരിച്ച് കിട്ടാൻ, ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, ആവശ്യക്കാരായ ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അവരുടെ കൂടെ നിൽക്കുക. അതേപോലെ തന്നെ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വമൻ ഫറജ അൻ മുസ്ലിമിൻ ഖുർബതൻ ഫറജല്ലാഹു അൻഹു ഖുർബതൻ മിൻ ഖുർബാതി യൗമിൽ ഖിയാമ. ഒരു മുസ്ലിമിൻ്റെ ഒരു പ്രശ്നം ആരെങ്കിലും പരിഹരിക്കുവാൻ ആ വ്യക്തിയുടെ കൂടെ നിന്നാൽ ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ ഒരു പ്രശ്നം അള്ളാഹു പരിഹരിച്ചു തരും. സഹോദരങ്ങളെ, ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് മഹ്ശറിലെ പ്രശ്നമാണല്ലോ. അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുള്ള ഖിയാമത്ത് നാളിൽ ഒട്ടനവധി പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്.
അവിടങ്ങളിൽ അള്ളാഹു നമ്മെ സഹായിക്കാനും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നാം എന്ത് ചെയ്യണം? മറ്റൊരാളുടെ ബുദ്ധിമുട്ട് ഇല്ലാതാക്കി കൊടുക്കുക. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, മരുന്നില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അങ്ങനെ പല നിലക്കുമുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾക്കുണ്ട്. അതിലേതെങ്കിലും ഒന്ന് പരിഹരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ മഹ്ശറിലെ ഖിയാമത്ത് നാളിലൊരു ബുദ്ധിമുട്ട് അള്ളാഹു നമുക്ക് മാറ്റിത്തരും. അൽഹംദുലില്ലാ. അതെത്ര വലിയ അനുഗ്രഹമാണെന്ന് ചിന്തിച്ചു നോക്കൂ. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു യൗമൽ ഖിയാമ. ഒരു മുസ്ലിമിൻ്റെ രഹസ്യം ആരെങ്കിലും മറച്ചു വെച്ചാൽ, ഇവിടെ രഹസ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി വ്യക്തിപരമായി ചെയ്യുന്ന തെറ്റുകളാണ്, തിന്മകളാണ്. ആ തിന്മകളെ ഒരിക്കലും നമ്മൾ പരസ്യപ്പെടുത്താൻ പാടില്ല. അത് നമ്മൾ മറച്ചു വെക്കണം. കാരണം തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ. എല്ലാവർക്കും അബദ്ധങ്ങൾ സംഭവിക്കും, തെറ്റുകൾ സംഭവിക്കും. നാം അതറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നാം രഹസ്യമായി ഉപദേശിക്കുകയും ആ തെറ്റുകളെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ മറച്ചു വെക്കുകയുമാണ് വേണ്ടത്. അങ്ങനെ മറച്ചു വച്ചാൽ സതറഹുല്ലാഹു യൗമൽ ഖിയാമ, ആ വ്യക്തിയുടെ രഹസ്യം ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മറച്ചു വെക്കുന്നതാണ്. കാരണം എല്ലാവരിലും തെറ്റുകളുണ്ട്, അബദ്ധങ്ങളുണ്ട്. നാം മറ്റൊരാളുടെ രഹസ്യം പുറത്തുവിട്ടാൽ തത്തുല്യമായതുകൊണ്ട് അള്ളാഹു നമ്മെ ശിക്ഷിക്കും. അതുകൊണ്ടാണ് സ്വഹീഹായ ഒരു ഹദീസിൽ വന്നിട്ടുള്ളത്, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ അഭിമാനത്തെ നിങ്ങൾ ചോദ്യം ചെയ്താൽ, ആ അഭിമാനം കളഞ്ഞു കുളിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾക്കുള്ളിലിരുന്നാൽ പോലും അള്ളാഹു നിങ്ങളെ ജനങ്ങൾക്കിടയിൽ വഷളാക്കും. അപ്പോൾ നാം മറ്റുള്ളവരെ വഷളാക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ വഷളാക്കും. അതെത്രമാത്രം ഗൗരവമുള്ളതാണ്. എന്നാൽ നാം മറ്റുള്ള വ്യക്തികളുടെ അഭിമാനത്തെ സംരക്ഷിക്കുകയും അവരുടെ തെറ്റുകളെ നമ്മൾ മറച്ചു വെക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമ്മുടെ പാപങ്ങളെ അള്ളാഹു നമുക്ക് മറച്ചു വെക്കുകയും സൃഷ്ടികളിൽ നിന്ന് അത് അള്ളാഹു മറച്ചു വെച്ച് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഹാജത്തുകൾ, അവരുടെ ആവശ്യങ്ങൾക്ക് അവരുടെ കൂടെ നടക്കുക, അവർക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കുക, മറ്റുള്ളവരുടെ രഹസ്യങ്ങളെ നാം മറച്ചു വെക്കുകയും ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തരും, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നമുക്ക് മാറ്റിത്തരും, നമ്മുടെ രഹസ്യങ്ങൾ അള്ളാഹു നമുക്ക് മറച്ചു വെച്ചു തരും. ഈ മഹനീയമായ സ്വഭാവം നാം കാത്തു സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.